ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള പല്ലി, പാറ്റ, എലി എന്നിവയെ നമ്മുടെ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരത്തു നിന്നും ഓടിക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്പുകളുമായിട്ടാണ്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. പണ്ട് കാലങ്ങളിൽ ഇവയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കുറച്ച് ടിപ്പുകളാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് നോക്കാം. അതിനു വേണ്ടിയിട്ട് കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇത് മിക്സിയിലിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, അതായത് നല്ല ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. നമ്മുടെ വീട്ടിലുള്ള പല്ലികളെയും പാറ്റകളെയും ഒക്കെ നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണിത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മൾ ചതച്ച ഈ ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൻ്റെ വല്ലാത്ത ചൂടൊന്ന് മാറി കഴിയുമ്പോൾ ഇത് നമുക്ക് അരിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കാരണം നമ്മളിതിലേക്ക് വിക്സ് ചേർക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് വിക്സ് ആയി കഴിയുമ്പോൾ ആ പാത്രത്തിന് നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ നമ്മൾ അധികം യൂസ് ചെയ്യാത്ത ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കണം. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് വിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം ചൂടിലുള്ള വെള്ളത്തിലേക്കാണ് നമ്മൾ ഈ വിക്സ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് തണുത്ത ആ ഒരു വെള്ളത്തിലേക്ക് ഈ വിക്സ് ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല മിക്സായി കിട്ടില്ല. നമ്മൾ എടുക്കുന്ന ആ ഒരു സ്റ്റിക്കിൽ തന്നെ അത് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ കുറച്ച് ചൂടുള്ള വെള്ളത്തിലേക്ക് വേണം നമ്മൾ ഈ വിക്സ് ചേർക്കാനായിട്ട്. അതിനുശേഷം അരമണിക്കൂർ നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതിലെ സ്മെല്ല് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് അടച്ചു വെക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ സാധാരണ ഒരു ബോട്ടിലേക്ക് രണ്ട് മൂന്ന് ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ്റെ അടപ്പ് തുറക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സ്മെല്ലാണ് വരുന്നത്. നമ്മൾ ചേർത്ത ഗ്രാമ്പൂവിൻ്റെയും വിക്സിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു സ്മെല്ല് പാറ്റ, പല്ലി അങ്ങനെയുള്ളവയ്ക്ക് ഈ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടില്ല.
അപ്പോൾ രാത്രി കിച്ചണിൽ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് സ്റ്റവ് അങ്ങനെ എവിടെയൊക്കെയാണോ അവ വരുന്നത് അവിടെയെല്ലാം ഈ ഒരു സൊല്യൂഷൻ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുമാത്രമല്ല കിച്ചണിലെ സിങ്കിലും ഈ ഒരു സൊല്യൂഷൻ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പാണ് നമ്മുടെ വീട്ടിലുള്ള പല്ലികളെയും പാറ്റകളെയും അതേപോലെ കൊതുകിനെയും ഒക്കെ ഓടിക്കാനായിട്ടുള്ള ഒരു ടിപ്പ്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് നോക്കാം. അതായത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വരുന്ന എലികളെയും പെരിച്ചാഴികളെയും ഒക്കെ ഓടിക്കാനുള്ള ഒരു ടിപ്പാണ് നമ്മൾ അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കാൽ ടീസ്പൂൺ സോപ്പ് പൊടിയാണ് എടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് കുറച്ച് കോൾഗേറ്റ് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് കോൾഗേറ്റ് തന്നെ എടുക്കണം. എന്നിട്ട് കുറച്ച് വിനേഗർ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഏത് പൊടിയാണോ ഉള്ളത്, അതായത് അരിപ്പൊടിയോ ആട്ടപ്പൊടിയോ അങ്ങനെ ഏത് പൊടി വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല, കാരണം ഇതിൽ ചേർക്കുന്ന സാധനങ്ങളുടെ സ്മെല്ല് പോകും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഇതേപോലെ ചെറിയ ബോൾസ് ആക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് പരത്തി ഇതിൻ്റെ സെൻറ്ററിൽ കുറച്ച് വിക്സ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ ബോൾസ് ആക്കി എടുക്കാം. ഈ ഒരു വിക്സ് ഒട്ടും തന്നെ പുറത്തേക്ക് പോകാത്ത ആ ഒരു രീതിയിൽ വേണം ബോൾസ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എലികളെയും പെരുച്ചാഴികളെയും ഓടിക്കാൻ പറ്റിയ ഒരു റെമഡിയാണിത്. അപ്പോൾ ഇത്രയും ബോൾസ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിൽ ചേർത്ത കോൾഗേറ്റിൻ്റെയും സോപ്പ് പൊടിയുടെയും ഒക്കെ സ്മെല്ല് എലികൾക്ക് ഇഷ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് ബിസ്ക്കറ്റിൻ്റെ അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറത്തുള്ള ആ ഒരു മണമായിരിക്കും എലികൾക്ക് കിട്ടുക. അങ്ങനെ എലികൾ ഇത് തിന്നുകയും പിന്നീട് വീടിൻ്റെ പരിസരത്ത് പോലും അവർ വരില്ല. അപ്പോൾ രണ്ട് ചിരട്ടയിലേക്ക് ഈ ബോൾസ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് റസ്കിൻ്റെ പൊടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എലികൾ റസ്കിൻ്റെ മണം കൊണ്ട് ഈ ഒരു ബോൾസ് തിന്നുകയും പിന്നീട് എലികൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും ഇത് തിന്നു കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ എലികൾ വരുന്ന ആ ഒരു സ്ഥലത്ത് ഇത് നമുക്ക് വച്ചു കൊടുക്കാം. ഈ ഒരു ടിപ്പ് ഒരുപാട് പേര് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. അതേപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.